Welcome to Koya Calling.
Hello, good evening.
Good evening. പറയൂ, ആരാണ് പേര്?
ഞാൻ ദു- ദുബായിൽ നിന്ന് അസി അബി അസീബാണ്.
അസീബ്. ആ, പറഞ്ഞോളൂ. വിശ്വാസിയാ?
യെസ്, ആ വിശ്വാസിയാണ്.
വിശ്വാസി. ആ, പറഞ്ഞോളൂ, എന്താ വിളിച്ചത്? സുഖാണല്ലോ അല്ലേ?
അല്ല പിന്നെ ആ സുഖമാണ്.
ഉം.
എന്താണ് വിശേഷം? സുഖമല്ലേ?
ഓ, വളരെ പരമസുഖം.
ഓക്കെ, thank you.
ഉം.
അപ്പൊ പിന്നെ ഈ അല്ല, ഈ വെസ്റ്റ് ബാങ്കിൽ പിന്നെ സെറ്റിലേഴ്സിന്റെ കാര്യം പറഞ്ഞു, അതിലിപ്പോ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ ഈ പിന്നെ ഒരുപാട് നൂറ്റാണ്ടുകളോളം പിന്നെ ജു- പിന്നെ അവിടെ ഫലസ്തീനികൾ ജീവിച്ചിരുന്നു. അപ്പൊ അവരെ ഭൂമി ഇപ്പൊ ബ- ഇപ്പൊ താങ്കളുടെ ഇപ്പൊ കേരളത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരുപാട് ടീം അവിടെ താമസിച്ചിട്ടുണ്ടാവും, ഏതെങ്കിലും ആളൊക്കെ.
ഉം. ഉം. ഉം.
ഇപ്പൊ ഇത് പെട്ടെന്ന് താങ്കളുടെ വീട്ടിൽ ഇപ്പൊ ഒരാൾ വന്നിട്ട് പറയാണ്, ഇത് ഞാൻ എന്റെ പിന്നെ ഉപ്പുപ്പാന്റെ ഉപ്പുപ്പ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ താമസിച്ചിരുന്നു, താങ്കൾ ഇത് ഒഴിഞ്ഞു വരണം എന്ന് പറഞ്ഞാൽ താങ്കളെ അംഗീകരിക്കുമോ?
ഉം. ഉം. അംഗീകരിക്കില്ല.
അപ്പൊ ഇതേ പ്രശ്നമാണ് ഇപ്പൊ അവിടെ ഫലസ്തീനിലുള്ളത്.
അതാരാ പറഞ്ഞ്?
നൂറ്റാണ്ടുകളോളം ഫലസ്തീനികളെ താമസിച്ചു, ഇപ്പൊ അവരവിടെ പുറത്താക്കുന്നു, നിർബന്ധിത ജൂയിസ് സെറ്റിലേഴ്സ് അവിടെ നടത്തുന്നു.
അപ്പോൾ നിങ്ങൾ സമ്മതിച്ചല്ലോ അത് സമ്മതിക്കാൻ പറ്റൂല എന്നുള്ള കാര്യം
ആ അതെ.
അല്ലേ? അപ്പം നൂറ്റാണ്ടുകൾ ആണല്ലോ നിങ്ങൾ പറയുന്നത്.
അല്ല, അത് പറ്റുമോന്ന് ചോദിച്ചു. താങ്കൾ പറഞ്ഞതെന്ന് വെച്ചാല് താങ്കള് പിന്നെ കേട്ട പിന്നെ പിന്നെ ജൂയിസ് ഇപ്പൊ ചെയ്യുന്നത് ശരിയാണ്, ഫലസ്തീനികളെ പുറത്താക്കുന്നത് ശരിയാണെന്നാണ് താങ്കൾ ഇവിടെ പറ- ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ആ ബാക്കി ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ചോദിച്ചാലേക്കും കൂടി എത്താം.
ഓക്കെ,
ഓക്കെ. അപ്പോൾ നിങ്ങൾ പറഞ്ഞത് നൂറ്റാണ്ടുകളായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്ന അറബികൾ അവരോട് വന്ന് ഒഴിയാൻ പറഞ്ഞു, അത് ശരിയല്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്
ആ അതെ,
അല്ലേ? അത് ഞാനും സമ്മതിക്കുന്ന കാര്യമാണ്, അത് ഒരിക്കലും ശരിയല്ല അങ്ങനെ ഒഴിയാൻ പറയുന്നത്.
ആ അതെ, ഓക്കെ.
ഓക്കെ. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുന്നേ അറബികൾ അവിടെ വന്ന് താമസാക്കുന്നതിന് മുന്നേ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് അവിടെ ജൂതന്മാരുണ്ടായിരുന്നു. അവരോട് ഒഴിഞ്ഞു പോയിട്ട് വീട് പണിതത് അറബികളല്ലേ? അപ്പോൾ അറബികൾ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടതല്ലേ?
അത് പിന്നെ റോ- പിന്നെ റോമ അത് എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംഭവിച്ച ക്രിസ്ത്യൻസ് വന്നിട്ട് സംഭവിച്ചല്ലേ?
റോമൻ്റെ ശേഷമാണല്ലോ അറബികൾ വന്നത്.
അ- അല്ല, അവര് പിന്നെ പല രാജ്യത്തേക്ക് സ്പ്രെഡായി പോയി.
കോയ നിൽക്കൂ, നിങ്ങൾ നിൽക്ക് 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 നിൽക്കൂ. നിങ്ങൾ അറബികളുടെ കാര്യം പറയുമ്പോൾ റോമ റോമക്കാരുടെ അടുത്തേക്ക് ചാടല്ലേ?
പക്ഷേ ഓക്കെ ഓക്കെ, അല്ല അറബികളാണ് അവിടുന്ന് പിന്നെ പിന്നെ പുറത്താക്കി എന്നല്ലേ താങ്കളുടെ ആ-
ഓക്കെ, റോമാക്കാർക്കൊക്കെ ശേഷമല്ലേ എൻ്റെ പൊന്ന് ഹസീബെ മുസ്ലിങ്ങൾ വന്നത്, അറബികൾ വന്നത്? മുഹമ്മദ് നബി അവിടെ കൂട്ടക്കൊല നടത്തിയിട്ടില്ലേ?
അല്ല, ഇനി അതൊക്കെ ഇനി ഇനിയിപ്പോ അങ്ങനെ പുറത്താക്കിയെന്ന് വിചാരിച്ചു കഴിഞ്ഞു.
ജൂത കൂട്ടക്കൊല മുഹമ്മദ് നബി നടത്തിയിട്ടുണ്ടോ?
പക്ഷെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കഴിഞ്ഞൊരു സംഭവം കേരളത്തിൽ കുറച്ച് കുറെ ഒരു അഞ്ച് നൂറ്റാണ്ട് മുമ്പ് കേരളത്തിൽ കുറെ ആൾക്കാർ താമസിച്ചിരുന്നു.
ജൂത കൂട്ടക്കൊല മുഹമ്മദ് നബി നടത്തിയിട്ടുണ്ടോ? നിങ്ങൾ കാര്യം പറയൂ, ചോദിച്ചതിന് ഉത്തരം പറയൂ. നമ്മൾ രണ്ടുപേരും ഒരേ കാര്യം തന്നെയാണ്,
അപ്പൊ അപ്പൊ പിന്നെ ഓരിപ്പോ എന്ത് പറയാണ്, ഇത് ഞങ്ങളെ സ്ഥലമാന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കുമോ?
അംഗീകരിക്കാൻ സാധിക്കില്ല. അതന്നെയാണ് ഞാനും പറഞ്ഞത്. അപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ജൂതന്മാർ അവിടെ കാലങ്ങളായിട്ട് താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരുടെ ഗോത്രം വന്ന് കൊള്ളയടിച്ച മുഹമ്മദ് നബിയെ നിങ്ങൾക്കറിയോ?
അപ്പൊ പിന്നെ താങ്കൾ പറഞ്ഞ അതെ, ജൂ ജൂ- കൊള്ളയടി ഇപ്പൊ എന്താണ് ജൂയിസ് കൊള്ളയടിച്ചിട്ടുണ്ട്.
മുഹമ്മദ് നബി ജൂത കൂട്ടക്കൊല നടത്തിയതിനെ കുറിച്ച് നിങ്ങൾക്കറിയോ?
അതെന്താ എല്ലാ
മുഹമ്മദ് നബി ജൂത കൂട്ടക്കൊല നടത്തിയതിനെ കുറിച്ച് നിങ്ങൾക്കറിയോ?
കൊള്ളയടിച്ചിട്ടുണ്ട്.
ഹിന്ദുമതം കൊള്ളയടിച്ചിട്ടുണ്ട്. ആ ചരിത്രം കൂടി അതല്ല, എല്ലാ മതക്കാരും ഇനി യുക്തിവാദികളാണെങ്കിൽ ഇപ്പൊ പിന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരെ റഷ്യയിലൊക്കെ പിന്നെ പല മതക്കാരും കൊന്നൊടുക്കിയിട്ടുണ്ട്.
ശരി, അതേപോലെ മുഹമ്മദ് നബിയും ജൂതക്കൂട്ടക്കൊല നടത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കാര്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാതെ ഇങ്ങനെ കിടന്ന് റേഡിയോ ആയാൽ നിങ്ങൾ ഫോൺ വെച്ചിട്ട് പോയിക്കോളൂ. കാര്യം പറയാൻ വേണ്ടിയിട്ട് സം നിൽക്കാതെ നിങ്ങൾ റേഡിയോ ആവാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോൺ വെച്ച് പോയിക്കോളൂ.
അതെ,
നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിക്കാൻ കഴിയില്ല. നിങ്ങൾ പച്ചയ്ക്ക് പറയാ, ജൂത കൂട്ടക്കൊല നടത്തിയിട്ടുണ്ടോ മുഹമ്മദ് നബി?
അല്ല, നിങ്ങൾ പറയുന്ന മുഹമ്മദ് നബിന്റെ വീട്ടില് പിന്നെ ജൂത വീട്ടു ജോലിയിൽ ജൂയിസ് ഉണ്ടായിരുന്നു, തൊട്ട അയൽവാസിയിൽ ജൂയിസ് ഉണ്ടായിരുന്നു.
അതൊക്കെ ശരി. ജൂതക്കൂട്ട ബനു ഖുറൈള ജൂതഗോത്രത്തിന് എന്താ സംഭവിച്ചെന്ന് പറയും.
യുദ്ധം ചെയ്യുമ്പോ യുദ്ധം ചെയ്യുമ്പോ ആണല്ലോ കൂട്ടക്കൊല എല്ലാ എല്ലാ
ബനു ഖുറൈള ജൂതഗോത്രത്തിന് എന്താ സംഭവിച്ചത്?
എന്ത് പിന്നെ അത് ബനു ഖുറൈന്റെ ഹിസ്റ്ററി പരിശോധിച്ച് നോക്കും.
ആ പരിശോധിച്ചിട്ട് പറയൂ, എന്താ ഉണ്ടായത്?
അത് കുറെ ഒരുപാട് ഒരുപാട് തവണ ചർച്ച ചെയ്ത വിഷയമല്ലേ.
ആ ജൂതഗോത്രത്തിനെ മുഹമ്മദ് നബി എന്താ ചെയ്തത്?
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പിന്നെ ജൂയിസ് ക്രൈസ്തവർ തന്നെ നിരവധി ജൂയിസ് അവിടെ ഉണ്ടായിരുന്നല്ലോ.
ബനു നളീർ എന്ന് പറയുന്ന ജൂതഗോത്രത്തെ മുഹമ്മദ് നബി എന്താ ചെയ്തത്? ബനു ഖൈനക്ക എന്ന് പറയുന്ന ജൂതഗോത്രത്തിനെ മുഹമ്മദ് നബി എന്താ ചെയ്തത്?
ആ യുദ്ധം യുദ്ധം ജൂയിസും മുസ്ലിങ്ങളായിട്ടും കുറെ ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യനികളും ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ പറയൂ. നിങ്ങളൊരു കാര്യം ചോദിച്ചിട്ട് തിരിച്ചൊരു കാര്യം വരുമ്പോൾ ഉത്തരം മുട്ടുമ്പോൾ കിടന്നിട്ട് ഇതേപോലെ റേഡിയോ ആവാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ വെച്ചിട്ട് പോയിക്കോളൂ, എനിക്കൊന്നും പറയാനില്ല.
അതൊക്കെ അതല്ല, നിങ്ങൾ പിന്നെ വൺ വേ മാത്രമാണ് നിങ്ങളും പറയുന്നത്.
ഓക്കെ, ഏതായാലും നിങ്ങൾ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഒരേ സാധനമാണ്.
ജൂയിസ് പിന്നെ ജൂയിസ് അവിടെ പിന്നെ മുസ്ലിങ്ങളായിട്ട് യുദ്ധം ചെയ്തിട്ടല്ലേ കൂട്ടക്കൊല ഉണ്ടായേ.
അത് നമ്മൾ ഏതായാലും ഇവിടെ അംഗീകരിക്കുന്നു. അതായത് ഒരു ഒരു സ്ഥലത്ത് കുറേ ആളുകൾ കൂട്ടമായിട്ട് അവിടെ താമസിക്കുമ്പോൾ നൂറ്റാണ്ടുകൾ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് താമസിക്കുന്നതിൻ്റെ ഇടയിലേക്ക് വന്ന് നിന്നിട്ട് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇത് ഞങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങൾക്കും അംഗീകരിക്കാൻ കഴിയില്ല, എനിക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് നമ്മൾ തുടക്കത്തിലേ സമ്മതിച്ച കാര്യമാണ്. അതന്നെ നമ്മളിപ്പോഴും പറയുന്നുള്ളൂ. അതായത് ഈ പറയുന്ന ഇസ്രായേൽ എന്ന് പറയുന്നത് ലാൻഡ് ഓഫ് ഇസ്രായേൽ എന്നുള്ള പേരിൽ തന്നെ അറിയപ്പെടുന്ന സ്ഥലം വെച്ചിട്ടോടി സാറല്ല, ബാക്കി നമുക്ക് പറയാം. അതായത് ലാൻഡ് ഓഫ് ഇസ്രായേൽ എന്ന് പറയുന്ന സ്ഥലം അവിടെ നൂറ്റ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് നമ്മൾ പറയുന്നത് ഇപ്പോൾ എന്താണ് കാനൻ ദേശം അവരുമായിട്ട് കാനനൈറ്റ്സുമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രശ്നം ഇതൊന്നും നമ്മൾ പറയുന്നില്ല. അതിനൊക്കെ ശേഷമുള്ള കാര്യം നമ്മൾ പറയുന്നുള്ളൂ. അന്ന് അവരവിടെ ജീവിച്ചിരുന്ന സമയത്ത് അവരിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നൂറ്റാണ്ടുകളായിട്ട് പല പല ആളുകൾ വന്നിട്ട് അവരുമായിട്ട് കച്ചറ ഉണ്ടാക്കുന്നു, അവരവിടുന്ന് ആട്ടി ഓടിക്കുന്നു. റോമക്കാർ വരുന്നു, ഓട്ടോമാൻസ് വരുന്നു, അങ്ങനെ പല പല ആളുകൾ വന്ന് മുഹമ്മദ് നബി വരെ അത് ചെയ്തിട്ടുണ്ട് എന്ന് വരുന്നിടത്ത് അത് ശരിയല്ല. നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞു തന്നെയാണ് ഞാനും പറയുന്നത്, അത് ശരിയല്ല. ഒരു കൂട്ടം ആളുകൾ താമസിക്കുന്നിടത്തേക്ക് നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങണം, നമ്മളാണ് ഇനി ഇവിടെ ഉണ്ടാവാൻ പോണേന്ന് അത് മുഹമ്മദ് നബി പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണെന്ന് നിങ്ങൾക്ക് സമ്മതിക്കാൻ കഴിയാത്ത കാലത്തോളം നിങ്ങൾക്ക് ഈ പറഞ്ഞ സാധനത്തെ വെളുപ്പിക്കാൻ കഴിയില്ല എൻ്റെ പൊന്നു കോയമാരെ എന്നാണ് പറയുന്നത്. അതിപ്പോൾ ഇനി നിങ്ങൾ ഏത് കൊടിയ ദുബായിൽ ഇരുന്നിട്ട് വിളിക്കുന്ന അസീവായാലും ശരി, നിങ്ങൾക്കത് സമ്മതിക്കാൻ കഴിയില്ല. നിങ്ങൾക്കത് ആ രീതിയിൽ ഇതുപോലെ ഉത്തരം മുട്ടി വെച്ച് ഓടാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഇതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഏതായാലും അദ്ദേഹം ഫോൺ വെച്ച് ഓടിയതുണ്ട്, കട്ടായി പോയതാണെങ്കിൽ ക്ഷമിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും വിളിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സമ്മതിക്കുക. അതായത് മുഹമ്മദ് നബിയും ഈ പറയുന്ന ജൂതന്മാരെ കൂട്ടക്കൊല നടത്തിയിട്ടുണ്ട്, അവരവിടെ നിന്ന് ഓടിച്ചിട്ടുണ്ട്, അവരുടെ ഗോത്രം പിടിച്ചടക്കിയിട്ടുണ്ട്, അവിടെ മുഹമ്മദ് നബി വന്ന് താമസമാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല മുഹമ്മദ് നബി ചാവാൻ കിടക്കുന്ന നേരത്ത് പറഞ്ഞൊരു ഹദീസ് വരെ ഉണ്ട്. അതായത് ഈ അറേബ്യൻ പെനിൻസുലയിൽ നിന്ന് അവിടെ ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും തുടച്ച് നീക്കും, എന്താണ് എത്നിക്കലി ക്ലീൻ ചെയ്തെടുക്കും, അവിടെ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പച്ചയ്ക്ക് പറഞ്ഞ മനുഷ്യനാണ് മുഹമ്മദ് നബി. എന്നിട്ടാണ് ഇവിടെ വന്നിട്ട് ബാക്കിയുള്ള ആളുകളെ ജനോസൈഡ് വരുന്നേ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നത്. അത് നിങ്ങൾ വല്ല മദ്രസയിലും ചെലവാക്കിയാൽ മതി എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഏതായാലും വിളിച്ച അസീബിന് വലിയ നന്ദി. നമുക്ക് അടുത്ത ആളേക്ക് പോകാം. യെസ്, പറയൂ.
ആ ഹലോ.
ആ, ആരാണ്?
ആ ആ എൻ്റെ പേര് യദു.
യദു. ആ, പറഞ്ഞോളൂ.
ആ ഓക്കെ. അപ്പൊ ഞാൻ ഇതിനകത്ത് കുറച്ച് പഠിച്ച സമയത്ത് ഫിലിസ്തീൻസ് എന്ന് പറഞ്ഞിട്ടൊരു ട്രൈബിനെ കുറിച്ച് കേട്ടു.
ആ,
ഈ ഫിലിസ്തീൻ അ- അവരാണോ ഈ പാലസ്തീൻ?
യഥാർത്ഥത്തിൽ അവരായിരുന്നില്ല. ഈ ഫിലിസ്തീൻസ് എന്ന് പറയുന്നത് ഫിലിസ്തീൻസ് എന്ന് പറയുന്നത് അവരെ കളിയാക്കാൻ വേണ്ടി, അതായത് അന്നത്തെ റോമൻ സാമ്രാജ്യത്തിനെതിരെ അവർക്കെതിരെ എന്താണ് റിവോൾട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു കൂട്ടം ആളുകളായിരുന്നു.
ആയിരുന്നില്ല.
അവരെ കളിയാക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിരുന്നൊരു പേരായിരുന്നു ഈ പറയുന്ന ഫിലിസ്തീൻസ് എന്നുള്ള പേര്. ഈ പേര് ജൂതന്മാർക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. സത്യത്തിൽ ഫിലിസ്തീൻസ് എന്ന് പറഞ്ഞ് അവരെ വിളിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത് അങ്ങനെയാണ്. ആ ആ സംഗതിയാണ് ഈ പറയുന്ന ആ പേര് തന്നെ. പക്ഷേ പിന്നീട് നമ്മളുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്കൊക്കെ ശേഷം നമ്മളുടെ യാസർ അറാഫത്താണ് ആ പേര് ആ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് കൂട്ടിമുട്ടിച്ചാൽ പാലസ്റ്റീൻ എന്ന് പറയുന്ന സാധനത്തിന് ഒരു ഐഡൻറ്റിറ്റി വരും എന്നുള്ളൊരു സാധനം തിരിച്ചറിയുകയും അവരത് ഒരു വലിയ സംഭവമായിട്ട് പൊക്കിക്കൊണ്ടുവരാൻ തുടങ്ങുകയും അവർ പാലസ്റ്റൈൻ എന്ന് പറയുന്ന പേര് ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നത്. പക്ഷേ അവർ ഓർത്തില്ല അറബിയിൽ പാ എന്ന് പറഞ്ഞിട്ടൊരു അക്ഷരമില്ല എന്നുള്ള കാര്യം. അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. ഓക്കെ,
ആ അത് അതന്നെ ഇതേ സാധനം. അപ്പൊ ഈ എന്റെ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചത്, അപ്പൊ ഈ പാകിസ്ഥാൻ എങ്ങനെ വന്നു എന്ന്. ഞാൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല.
പാകിസ്ഥാൻ എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ് ഈ അറബിയായിട്ട് എന്താ ബന്ധമുള്ളത്? അല്ലെങ്കിലും
അല്ല, അതൊരു മുസ്ലിം കൺട്രി ആയതുകൊണ്ട് സ്ഥാൻ എന്നുള്ള അത് ഒരുപാട് ഈ അഫ്ഗാനിസ്ഥാൻ അതുപോലെ.
ആ ഇന്തോനേഷ്യ ഒരു ഇസ്ലാമിക് കൺട്രിയാണ്, അപ്പോൾ അത് വരും.
ആ
മലേഷ്യ ഒരു ഇസ്ലാമിക്, മല എവിടെയാണുള്ളത് ഇസ്ലാമിൽ?
okay okay make sense. Okay
അങ്ങനെയൊന്നുമില്ല. ഇവർ പറഞ്ഞത് ഈ പറയുന്ന അറബികൾ എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച് അവർ തന്നെ പറഞ്ഞു ഇത് പണ്ടേ അറബികൾ ഉണ്ടായിരുന്നാണല്ലോ അവർ പറയുന്നത്. അതുകൊണ്ടാണ് അറബികൾക്ക് അറബികൾ താമസിക്കുന്നത്. ഇപ്പോൾ സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ ആ സൗദ് എന്ന് പറയുന്ന സാധനം അത് അറബികളുടെ ഒരു ഒരു ഐഡൻറ്റിറ്റി ഉള്ളൊരു സാധനമാണ്. അതുകൊണ്ട് നമുക്ക് സമ്മതിക്കാം. അല്ലാതെ എങ്ങനെയാണത് അറബികളുടെ ആണെന്ന് പറയുമ്പോൾ അത് പ്രശ്നമാവുന്നത്? അവിടെയാണ് പ്രശ്നം. അവർ അറബിവൽക്കരിക്കുന്നൊരു അവസ്ഥ ഉണ്ട്. ഇതെങ്ങനെ അറബിവൽക്കരിക്കാൻ കഴിയും?
right right right. ശരി, അപ്പൊ ഈ റൈറ്റ്
അതാണ് അവിടുത്തെ പ്രശ്നം. ഇനി പാകിസ്ഥാനിൽ സത്യം പറഞ്ഞാൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അവർ അള്ളാ പാക് എന്ന് വിളിക്കുന്ന ഒരു സാധനമുണ്ട്. അത് അവരുടെ എന്താണ് അള്ളാ പാക് എന്നാണ് അതിന് പറയുക. ഓക്കെ, അത് അള്ളാഹുവിനെ ഇപ്പോൾ അള്ളാഹു താല എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അവർ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
റൈറ്റ്
ഈ എന്താണ് ഇതിന് ബഹുമാനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ ഉപയോഗിക്കുന്ന സാധനം. അങ്ങനെ അള്ളാഹ് പാക് എന്ന് പറയുന്നതിൽ ആ പാക്കിൻ്റെയാണ് അവർ ബാക്കി പാകിസ്ഥാൻ എന്ന. അത് ഹിന്ദു സോറി ഹിന്ദി ഉറുദു കോമ്പിനേഷനാണ് ആ സാധനം.
ആ ശരി,
ഉറുദു ആവാനാണ് വഴിയുള്ളൂ കൂടുതലും.
റൈറ്റ്.
ഓക്കെ,
അപ്പൊ ഇപ്പൊ ആ- ആരിഫ് ഹുസൈൻ ബ്രദറിന്റെ ഈ ഒരു ഇപ്പോഴത്തെ ഈ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നതിൽ ഇപ്പൊ എ- എന്ത് നിലപാടാണ് ഇപ്പൊ നല്ലതെന്ന് തോന്നുന്നത്?
മനസ്സിലായില്ല എന്താണ്?
അതായത് ഇപ്പോഴത്തെ ഈ വാറിൽ അവര് ഒരു ഒരു കൂട്ടർ പറയുന്നു ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ വേണമെന്ന് പറയുന്നു.
ഉം.
മറ്റേ ഒരു കൂട്ടർ അത് പറ്റില്ല, കംപ്ലീറ്റ് ആയിട്ട് ഇത് നമ്മൾക്ക് വേണം, അതായത് റിവർ ടു the sea വേണം എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അതായത് അവർ ജീവിച്ചോട്ടെ, പക്ഷെ പക്ഷെ അതൊരിക്കലും നടക്കില്ല എന്നറിയാം.
ഉം.
ഒരു അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും ജ്യൂസ് മുഴുവൻ മരിക്കും.
ഉം.
പക്ഷെ ഇപ്പൊ ഇ- ഇതിന് ഇപ്പൊ നടക്കുന്ന വാറിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഉം.
അതായത് ഇപ്പൊ കറന്റ്ലി ഗാസ തന്നെ കംപ്ലീറ്റ് പിടിച്ചെടുക്കുന്ന പറഞ്ഞു ഇന്നലെ ന്യൂസില്.
ആ, അതെ. ഉം. ഗാസ ഞാൻ പറഞ്ഞല്ലോ, ഇത് ആ, ഗാസ ഒരിക്കൽ ഇസ്രായേൽ ഒരു ഡിസെൻഗേജ്മെൻറ്റ് നടത്തി പൂർണ്ണമായിട്ട് അവർക്ക് വിട്ടുകൊടുത്തൊരു സ്ഥലമാണ്.
ഉം ഉം. അതെ.
ഓക്കെ, എന്നിട്ടാണ് ഇപ്പോൾ അത് ഫെയിലിയർ ആയിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി ഏതായാലും ഒരു ടു സ്റ്റേറ്റ് സൊല്യൂഷൻ എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാനുള്ള സാധ്യത ഇല്ല. ഇനി അത് ഇസ്രായേലിൻ്റെ കൺട്രോളിലേ വരുള്ളൂ. അതാണ് ഇനി അവിടെ നടക്കുള്ളൂ. അല്ലെങ്കിൽ അതിനകത്തൊരു മിറാക്കിൾ സംഭവിക്കണം അറബികളുടെ നേതൃത്വത്തിൽ, ബാക്കി അറബ് കൺട്രീസിൻ്റെ നേതൃത്വത്തിൽ. ഇപ്പം മുന്നോട്ട് വെക്കുന്ന ഈ പീസ് ഡീൽസിൻ്റെ ഒക്കെ ഭാഗമായിട്ട് അവിടെ ഏതെങ്കിലും തരത്തിലൊരു ഉം, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള, ഇപ്പോൾ ഈ യാസർ അറാഫത്തിനെ പോലെയോ അല്ലെങ്കിൽ സിൻവറിനെ പോലെയൊന്നുള്ള ആളുകളല്ലാതെ കുറച്ചും കൂടി അബ്രഹാം അക്കോർഡ്സിൽ വെക്കുന്ന ഐഡിയൽ അത് ഉയർത്തിപ്പിടിക്കുന്ന തലത്തിലൊരു നേതൃത്വം അവിടെ പൊങ്ങി വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ ഒരു നല്ല മാറ്റം വരും. അപ്പോൾ ടു സ്റ്റേറ്റ് സൊല്യൂഷൻ സാധ്യമാണ്. നിലവിലതില്ല. അപ്പോൾ ടു സ്റ്റേറ്റ് സൊല്യൂഷനുള്ള സാധ്യത ഇല്ല നിലവിൽ. ഇനി ആ, രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്, ആ, അറബികൾ അവിടെ ഈ പറയുന്ന ഒരു ആ, എന്താണ് അബ്രഹാം അക്കോർഡ്സിലേക്ക് വന്ന് ബാക്കി അറബ് കൺട്രീസൊക്കെ ആ രീതിയിലേക്ക് ഇസ്രായേലുമായിട്ടൊരു റിലേഷൻ ബിൽഡ് ചെയ്യുന്നൊരവസ്ഥ വരുമ്പോൾ ആ, സ്വാഭാവികമായിട്ടും ഈ ഒരു വിഷയം ഇത് അപ്രധാനമാവുകയും ഇവർ ഉയർത്തി വെക്കുന്ന യഥാർത്ഥത്തിൽ ഇതിൻ്റെ മതപരമായ കാരണങ്ങൾ അവിടെ ഒബ്സലീറ്റ് ആവുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ കാലക്രമേണ അവരുടെ ഇടയിൽ നിന്ന് സമാധാനകാംക്ഷികളായിട്ടുള്ള നേതാക്കന്മാർ ഉയർന്നു വരാനുള്ളൊരു സാധ്യത. പക്ഷേ അതൊരു ലോങ് പ്രോസസ്സാണ്. അതുവരേക്കും ഇതിങ്ങനെ ഒരു യുദ്ധഭൂമിയാക്കി ഇടാനൊന്നും പറ്റില്ല. കാരണം ഇത് വലിയ തോതിൽ പ്രശ്നങ്ങൾ, റെപ്പർക്കഷൻസ് ഉള്ള സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആ, നിലവിലത്തെ സാഹചര്യത്തിൽ ആ, ഒരു ഷോർട്ട് ടേം ആയിട്ടാണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ കൺട്രോൾ പൂർണ്ണമായിട്ട് ഇസ്രായേലിൻ്റെ കയ്യിലേക്ക് തന്നെ വരാനോ അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളുടെ അടക്കമുള്ള ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു നേഷൻസിൻ്റെ ഒരു കൺട്രോളിലേക്ക് വരാനോ ആണ് സാധ്യത കൂടുതൽ കാണുന്നത്. പക്ഷേ അതിൻ്റെ നേതൃത്വം എപ്പോഴും ഇസ്രായേൽ തന്നെ ആവാനാണ് സാധ്യത. Israel with other countries including U S എല്ലാം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് തോന്നുന്നത്.
ഓക്കെ.
യാ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.